ഗായ്സ്, orginox പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിൽ തത്തമംഗലം എന്ന സ്ഥലത്താണ്. നിങ്ങളൊരു കുതിരപ്രേമിയാണെങ്കിൽ കുതിരയെ പിന്നെ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു മലയാളി എന്ന നിലക്കൊരു കുതിര ഫാം പാലക്കാട് നല്ലപോലെ നടത്തിക്കൊണ്ടുവന്ന ഗൗതമിനെ നിങ്ങൾക്കറിയായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഗൗതമിൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ തത്തമംഗലത്തെത്തി, ഒന്നുകൂടി വിളിച്ചിട്ട് നമുക്ക് നേരെ എന്ത് ചെയ്യാം, അവിടത്തേക്ക് പോകാം. അവിടുത്തെ ഇപ്പോൾ ഉള്ള കുതിര വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാം. ഓക്കെ, അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ നമുക്ക് പോവല്ലേ. പോകുന്നതിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ടേക്കെ. നിങ്ങളെ ലൈക്കിന് നമുക്ക് നല്ലൊരു റീച്ച് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഓക്കെ, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ടേക്ക്, നമുക്ക് നേരെ കുതിര ഫാമിലേക്ക് പോകാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. ഗൈസ്, നമ്മളങ്ങനെ ഗൗതം ഏട്ടൻ്റെ ഫാമിലെത്തി. ഇതിൻ്റെ പേര് പിന്നെ ബോർഡ് പുറത്തെ ഞാൻ ബോർഡ് കാണിച്ചു തരാം. ഓക്കെ, മൂപ്പരോട് എത്തിയില്ല, ഞാൻ വിളിച്ചോക്കട്ടെ. കെവല്ലോ കെവല്ലോ റൈഡിങ് ക്ലബ്ബ്. ഏ ഇവിടുത്തെ കുതിരകളൊക്കെ ഇവിടെ ഷെഡിലുണ്ട്. ഏ ഒരു കുതിര കുട്ടീനെ കാണുന്നുണ്ട്. ആടല്ലേ നമ്മളെ ഇവിടെ കണ്ട ആടില്ലേ, നെല്ലിയാമ്പതി കണ്ട ആട്, കനേഡിയൻ ആട് ഇവിടെ ഉണ്ട്. പിന്നെ വേറെ തരം ആടുണ്ട്. നമുക്ക് മൊത്തം ഒന്ന് പരിചയപ്പെടാം. ആദ്യം മൂപ്പരൊന്ന് വിളിച്ചു വരുത്താം നമുക്ക്. ഓക്കെ, എങ്ങനെ നമ്മളവിടെ കണ്ടിരിക്കുന്നത് നിങ്ങൾ നെല്ലിയാമ്പതി നെല്ലിയാമ്പതി കണ്ടിരിക്കുക ഈ ആടിനെ. ആ, ഇത് ഇത് ബോണിയല്ലേ? ബോണി ബോണി പോണി.
പോണി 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 ആടാ പുറമ്പിയാടാ.
ആ, ഈ ആടേതാ? കരോളി കരോ കരോളിയാ?
ആ
ഇതെല്ലാം എനിക്കറിയാം കരോളിയാന്നല്ല. കരോളി ആടിന്റെ കൊമ്പാണ് എനിക്കറിയാം.
കൊമ്പാണ് കണ്ടോ.
ഇവിടെ മുതലാളി എത്തിയിരിക്കുകയാണ്. ഒരുപാട് വീഡിയോയിലൂടെ കണ്ട മിസ്റ്റർ ഗൗതം സാബ് ഇവിടെ നമ്മളെ മുമ്പിലുണ്ട്. മൂപ്പര ഫാമിൽ നമ്മളുള്ളത്. അപ്പോൾ കുതിരകൾ കുറവാന്ന് പറഞ്ഞാൽ പുതിയ ലോഡ് വരാനുണ്ട്. അപ്പോൾ നമുക്കുള്ളത് പരിചയപ്പെടാം. ശരിക്ക് ഒരുപാട് ആൾക്കാർ ചെയ്ത വീഡിയോ എല്ലാം ഞാൻ കണ്ടു, കാണാത്തൊറ്റയും ബാക്കിയില്ല.
ആ ആ
അതിലൊക്കെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞ് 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 കൊടുക്കുന്നതാണ്. പക്ഷെ എൻ്റെ പ്ലാൻ അതല്ലായിരുന്നു.
ഉം
ഞാൻ വിചാരിച്ചു ഇവിടെ വന്നിട്ട് റൈഡിങ് പഠിക്കുന്ന ഒരു കോഴ്സ് എടുത്തിട്ട് കംപ്ലീറ്റ് പഠിച്ചിട്ട് ഒരു ഒറ്റയ്ക്ക് റൈഡ് ചെയ്ത് വരുന്നൊരു മൊത്തം എപ്പിസോഡ് ആക്കാന്നാണ് വിചാരിച്ചത്.
ഉം റൈറ്റ് റൈറ്റ് റൈറ്റ്. ഉം
പക്ഷെ നമ്മളിപ്പോൾ റൈഡിൻ്റെ ഭാഗമായിട്ട് ടൈം പീരീഡും മൊത്തത്തെ കോളായിട്ടാണുള്ളത്.
ഓക്കെ ഓക്കെ. ആ കുറവാ.
അതുകൊണ്ട് മാത്രമല്ല ഇങ്ങനെ ഒരു KERALA യാത്ര പറയുമ്പോൾ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടില്ല, അമ്പത് ദിവസമായിട്ട് നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളൂ.
അതാ അതാ. ആ അത് ശരി.
ഇനിയിപ്പോൾ മൊത്തം സഞ്ചരിക്കാൻ സമയമില്ല.
അതാ അതാ അതാ.
ഇവിടെ വന്ന നിങ്ങളൊന്ന് കണ്ട് പരിചയപ്പെടെ പോവുക. അതിൻ്റെ പോയി വന്ന ഒരു എപ്പിസോഡ് അതിനായിട്ട് തന്നെ വരുന്നുണ്ട് പഠിക്കാനായിട്ട്.
ഓക്കെ ഓക്കെ. Right right.
എനിക്കിപ്പോൾ തൽക്കാലം കയറിയിരുന്ന് ഒന്നിങ്ങനെ തുള്ളിപ്പൊരുക്കിയത് കുതിര ഇവിടെ ഉണ്ടാ?
ഏഹ് പ്രാക്ടീസ് ചെയ്ത വേണം, ഇല്ലെങ്കിൽ എനിക്ക് നടക്കൂല.
തുള്ളിക്കുതിക്കാനേ ഉണ്ടാവും പുറത്തിട്ട്.
ഞാൻ ഇതുവരെ കുതിരപ്പുറത്ത് കയറി ആകെ ഹണിമൂണിന് പോയ സമയത്ത് ഊട്ടിയിലൊരു കുതിരപ്പുറത്ത് കയറി ഇരുന്നതാ, ജഗതി ഇരുന്ന പോലെ.
അതെ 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 അതെ. അത് ശരി,
അല്ലാണ്ട് വേറെ ഓടിച്ചിട്ടില്ല ഇതുവരെ. ഇതേതാ നായി?
അത് ശരി.
മറ്റേ പാളയാ, രാജപാളയ.
രാജപാളയം
അതെല്ലാം എനിക്കറിയാട്ടാ. കരോളി ആട്, മറ്റേ കനേഡിയൻ രാജപാളയ, ഇതെല്ലാം എനിക്കറിയാം. കുതിര ഇതിനെപ്പറ്റി കുറച്ച് നോളജ് എനിക്കുണ്ട്.
ഫൈറ്റിംഗ് ഗോട്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് കാര്യങ്ങളൊന്ന് സംസാരിച്ചിട്ട് ഒന്നുകൂടി വീഡിയോയിൽ വരാം. അതാണ് ഗൈസ് സിന്ധി. സിന്ധി എന്ന് പറയുമ്പോൾ റൈഡിങ് പർപ്പസിന് നല്ല തളരാണ്ട് ഓടാൻ പറ്റിയ സാധനം അല്ലേ? ഇതിൻ്റെ ചെവി മുട്ടൂല.
ചെവി മുട്ടൂല, ഇങ്ങനെ ടിപ്പ് ഷാർപ്പായിട്ട് സ്ട്രൈറ്റ് ആയിരിക്കും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അതായത് മറ്റേ ഇംഗ്ലീഷ് ബ്രീഡ് പോലെ ഏകദേശം ആ ഒരു.
ആ തറ ഏകദേശം ആ ഒരു ഇത് മിനിയേച്ചർ ടൈപ്പ് അതൊക്കെ.
എത്ര മാസം പ്രായമുള്ള കുട്ടി ഇത്? എത്ര മാസം പ്രായമുള്ളതാ?
ഇതൊക്കെ ഉണ്ട് ഒരു മൂന്ന് മൂന്ന് വയസ്സ് നാല് വയസ്സുണ്ടാവും.
നാല് വയസ്സല്ലേ? ഇതിനിപ്പോൾ നിങ്ങൾ എത്ര ലക്ഷയ്ക്ക് കൊടുക്കുക ഇതിനല്ലോ?
ഏതാ ഇത്? മോഹവില. ഇത് മിനിയേച്ചർ ടൈപ്പാ.
മിനിയേച്ചർ ടൈപ്പ് അല്ലേ?
ഇത് ഉള്ളിൽ ഷോർട്ട് ടൈപ്പാ ഇത്.
ആ ഓക്കെ.
അതൊക്കെ നോർമൽ പോണീസ്.
നോർമൽ പോളിസിലാ. എനക്ക് എടുക്കുന്നുണ്ടെങ്കിൽ ഒരു ഒന്നിക്കിൻ്റെ കത്തിയവാരി അല്ലേ മാർവാരി അല്ലേ ഇങ്ങനത്തെ സിന്ധി അല്ലേ ഇംഗ്ലീഷ് ബ്രീഡ് കുട്ടികൾക്കെല്ലാം.
ഇതൊക്കെ കുട്ടികൾക്ക് റൈഡിങ്ങിന് നന്നായിരിക്കും.
ഓക്കെ ഓക്കെ.
ആ കുട്ടികൾക്ക് നന്നായിരിക്കും. പിന്നെ ഈ കാർട്ട് പുള്ളിങ്ങിന് അതിന് നന്നായിരിക്കും.
ആ
ഇതിന് പോണിക്ക് കിട്ടുന്ന കാർട്ട് അതിനെല്ലാം വണ്ടിയെല്ലാം യൂസ് ചെയ്യാൻ നന്നായിരിക്കും.
ആ നിങ്ങളെ വണ്ടി, ഈ വണ്ടിയില്ലേ? ആ ഓക്കെ.
അല്ലല്ല
ഞാനൊരു ഫ്രണ്ടാ കാണാൻ വന്ന.
പാക്കാം.
നമ്മൾ നമ്മളെ നാട്ടിലെ അവസ്ഥ വെച്ചാൽ ആരും ഇപ്പം അടുത്തെൻ്റെ നാട്ടിലൊരാൾ കുതിരനെ വാങ്ങി പിന്നെ അവിടെ വളർത്തൊക്കെ ചെയ്ത് ഇടയ്ക്ക് ടൗണിലൊക്കെ വരും.
ആ ഉം ഉം ആ
പക്ഷെ അതതിൻ്റെ ഇടയ്ക്ക് ചത്തുപോയി. സംഭവിച്ചാൽ ഒരു കമ്പി പോലത്തെ ഒരു ഇത് കൂട്ടിലിട്ടിട്ടാണ് അതിനെ വളർത്ത് ഓടാനുള്ള സെറ്റപ്പ് ഒന്നും ഇല്ലാന്ന് തോന്നുന്നു.
ആ ശരി ശരി.
അപ്പോൾ അതിൻ്റെ ഗ്യാസ് കാര്യം ചത്തതാണ് പറയുന്നത് കേട്ടോ, അറിയില്ല.
ആ ആ ആ
അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. കാരണം ഒരു കുതിരേനെ വളർത്താൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്, പക്ഷേങ്കിൽ വളർത്തിയാൽ അതിനെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് എല്ലാവരും ഉള്ളത്.
ഉം
അപ്പം നിങ്ങളിപ്പോൾ ഇവിടെ ഈ ഏരിയയിൽ ഇപ്പോൾ എനിക്ക് ഇതിങ്ങനെ അവൈലബിൾ ആവുന്നത്
ഉം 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 ഉം. ഇവിടെ പാരമ്പര്യമായിട്ടുള്ളതാണല്ലോ.
എങ്ങനെ?
അപ്പോൾ ഇതിനുള്ള ആളുകൾ
ഇവിടെ എന്തോ ഒരു ഇത് കുതിരകളുടെ എന്തോ പരിപാടി നടക്കുന്നുണ്ടല്ലോ, എന്നാ സംഭവം അത്?
അതെ രണ്ട് വർഷത്തിലൊരിക്കൽ ഇവിടെ. അത് ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ലാസ്റ്റ് ഉണ്ടാവും.
ഏപ്രിൽ ലാസ്റ്റ് ഉണ്ടാവും അല്ലേ? ഓക്കെ. അതെന്നാ സംഭവം? എന്താ ഉദ്ദേശിക്കുന്നത്
അത് ഒരു അമ്പലത്തിലേക്കുള്ള ഒരു പരിപാടിയാണ് ഈ അടുത്തപ്പം.
പരിപാടിയാ? എത്ര കുതിരകൾ ഉണ്ടാവലുണ്ട്?
അതിലുണ്ടാവും ഏകദേശം ഒരു നൂറ് കുതിരകളോട് ഫൈറ്റിങ്ങിന് യൂസ് ചെയ്യുന്നത്.
പിന്നെ ഇവിടെ ഇപ്പൊ നിങ്ങൾക്ക് സെയിൽസിലുള്ള കുതിര ഏതെങ്കിലും ഉണ്ടോ?
സെയിൽ എല്ലാം സെയിലിനുള്ളത് തന്നെയാണ്.
എല്ലാം സെയിലുണ്ടോ അല്ലേ?
ഇപ്പോൾ പോണീസാണ് കൂടുതലുള്ളത്.
ഇപ്പൊ ഇതിന് ഈ ഇതിനെല്ലാം എത്ര ലക്ഷം കൊടുക്കും നിങ്ങൾ? ഇത് ഈ പറഞ്ഞ ഈ മറ്റേ സിന്ധി സിന്ധി വൺ ടൺ മറ്റേ ഇതെല്ലാം ശരിക്കും ഈ മറ്റേ
ഏതാ സിന്ധി ഒരു വൺ ടെൻ റേഞ്ച്. ഏതാ ഇതൊക്കെ ഉണ്ട് ഒരു fifteen thousand twenty thousand twenty five thousand ആ റേഞ്ചിൽ.
അല്ല, ഒരു കുതിരേനെ എടുക്കുന്നതാണെങ്കിൽ എനിക്കൊന്ന് രണ്ട് ഡൗട്ടുണ്ട്, അന്നേ ഉള്ള ഡൗട്ടാണ്. ഈ കുതിരകൾ പിന്നെ ഈ ഇംഗ്ലീഷ് ബ്രീഡുണ്ട്, സാധാ ഇതുണ്ട്. നമ്മൾ നമുക്ക് പോറ്റി വളർത്താനും നമ്മളെ ബഡ്ജറ്റിൽ ഒതുങ്ങിയതുമായ ഒരു കുതിര ഏതായിരിക്കും? ഇന്ത്യനാണോ അല്ലെങ്കിൽ
വില കുറവ് ഇംഗ്ലീഷ് ബ്രീഡാണ്.
വില കുറവാ ഇംഗ്ലീഷ് ബ്രീഡ്?
അതെ, എക്സ്പെൻസ് കുറച്ച് ഇന്ത്യൻ ബ്രീഡ്സിനെ അപേക്ഷിച്ച് കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും.
പക്ഷേ അതിന് എക്സ്പെൻസ് കൂടുതലല്ലേ? ആ എന്നാ എക്സ്പെൻസ് വരുന്നത്
എക്സ്പെൻസ് മീൻസ് ഈ കെയറിങ്ങിൽ ചെറിയൊരു വ്യത്യാസം വരും. മീൻസ് അതിന് ഈ സ്റ്റേബിൾ തന്നെ വേണം, ഇതേപോലെ കേജ് തന്നെ വേണം.
എങ്ങനെ? സ്റ്റേബിൾ കേജ് തന്നെ വേണം.
ആ ആ, പുറത്ത് കയറിട്ട് റോപ്പ് കെട്ടി ശീലം ഉണ്ടാവില്ല അതിന്.
മറ്റേതിനെ പോലെ പുറത്തുനിന്ന് ഇട്ട് കെട്ട് ശീലം ഉണ്ടാവില്ല. അതായത് വെയിലോ അല്ല മഴയോ പ്രശ്നം
രണ്ടിലും അധികം ഇടാൻ പറ്റില്ല.
അത് ചെയ്യാൻ പറ്റില്ല.
ആ നമ്മളിപ്പോൾ ഊട്ടി മൈസൂർ പോലെ ഒരു നോർമൽ ക്ലൈമറ്റ്, ചിൽഡ് ക്ലൈമറ്റ് ആണെങ്കിൽ ഓക്കെ.
ആ ആ നോർമൽ ക്ലൈമറ്റ്. ആ നമ്മുടെ നാട്ടിലതല്ല, നമ്മൾ നല്ല ചൂടല്ലേ, മഴ ചൂടാണെങ്കിൽ ചൂട്.
നമ്മളുടെ മഴയായാൽ മഴ ഭയങ്കരമാവും, ചൂടാണെങ്കിൽ ചൂട് കൂടുതലാവും.
ആ ഓക്കെ.
ആ പോയത്തോണ്ട് അത് പൊള്ളുന്നുണ്ട് അങ്ങോട്ടോ. നിങ്ങൾക്ക് എൻ്റെ സ്ലാങ് കിട്ടുന്നുണ്ടാ? എൻ്റെ സ്ലാങ് വടകര സ്ലാങ് ചിലപ്പം കിട്ടൂല.
വടകര സ്ലാങ്, കോഴിക്കോട് സ്ലാങ്.
ആ കോഴിക്കോട് നിന്ന് കുറേ വ്യത്യാസമുണ്ട് വടകര.
അതാ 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 അതാ.
വടകര നാദാപുരമെല്ലാം ശരിക്കും സ്ലാങ് പിടുത്തം കിട്ടാൻ കുറച്ച് പണിയാണ് പുറത്തുനിന്ന് വാങ്ങും.
അത് ശരി.
പക്ഷെ വാങ്ങുന്നല്ല, വാങ്ങിയ വാങ്ങുന്നതിന് മുമ്പിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് നിങ്ങളെ അന്ന് ഞാൻ ചോദിച്ചത് പറഞ്ഞത് പത്ത് ദിവസത്തെ കോഴ്സ് ആറായിരം റുപ്യ.
മെയിൻറ്റെയിൻ ചെയ്യണം, നോക്കണം. ഉം. ആ ബേസിക് പഠിച്ചിട്ട്.
അതിന് അതിന് റേറ്റ് പറഞ്ഞാൽ ഓക്കെ സെയിം റേറ്റ്.
അതെ, ഇതേ തന്നെ, സെയിം തന്നെ, ഇനി ഒന്നും മാറിയിട്ടില്ല.
അപ്പോൾ ആ ഒരു കോഴ്സ് എടുത്ത് കംപ്ലീറ്റ് ഒരു കുതിരേനെ എ ടു സെഡ് പഠിച്ച് അങ്ങ് പഠിക്കുന്ന കുതിരേനെ തന്നെ വാങ്ങുക എന്നുള്ളൊരു ആഗ്രഹം എനിക്കുള്ളത്.
ഉം.
അപ്പോൾ ട്രെയിൻ ആ അപ്പോൾ അത് നോക്കട്ടെ, ഞാൻ എന്ത് ചെയ്യട്ടെ, ഈ റൈഡിലൊന്ന് കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് ഒന്ന് സെറ്റാക്കട്ടെ.
അത് ചെയ്യാലോ. ഉം.
വീട്ടിലെന്ത് ചെയ്യണോ, ഇനി കളിക്കാൻ സ്ഥലം വേണ്ടേ, അതൊക്കെ ഉണ്ട്, അത് സെറ്റാക്കി കൊടുത്താൽ മതി, പ്രശ്നമല്ലേ.
ഉം. ആ. ഉം, ഉം, ഉം.
അല്ലെങ്കിൽ ഒരു പറമ്പുണ്ട്, അതിനങ്ങ് ഇറങ്ങി ഓടി ഓടി സെറ്റാവൂലേ.
ആ, അത് ആ ആ
മച്ചാൻ അവൻ്റെ അടുത്ത് കുതിര എന്താക്കി ഇപ്പം കാണില്ലല്ലോ, അവൻ്റെ അടുത്തുണ്ടാ കൊടുത്ത് ആ വെച്ചിട്ടുണ്ടല്ലേ.
ഇല്ല, ആ കുതിര കൊടുത്തു. നമ്മൾ തന്നെ ഇവിടെ ബോർഡിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളിയുടെ സിസ്റ്ററുടെ മാരേജ് ടൈമിൽ കുറച്ച് കൊ- നോക്കാനൊക്കെ കുറച്ച്.
ആ മൂപ്പർക്ക് അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള അങ്ങനെ.
അതെ.
പിന്നത്തെ വീഡിയോ കണ്ടില്ല, ഞാൻ വിചാരിച്ചു അന്നേരം അതിനെ കൊടുത്തിട്ടുണ്ടാവുന്നു.
ആ ആ ആ അതിൽ പുള്ളി ആ ബോർഡിങ് ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഒന്ന് ഞമ്മളുടെ തന്നെ ഉണ്ട്, ഒരു ഏട്ടെണ്ണം ഉണ്ട്.
അതാരാ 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 വരുന്നത്? ആ ആ കാലിങ്ങനെ കെട്ടിയിടുന്നതിനാ അങ്ങനെ തുള്ളി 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 വരുന്നേ.
കെട്ടിക്കഴിഞ്ഞാൽ ഓടത്തില്ല. ഇല്ല, പുതിയ കുതിരകളല്ലേ. ആ, ഈ സൈഡ് തന്നെ ഇങ്ങനെ മേഞ്ഞ് നിന്നോളൂ.
ഏതായാലും ഇവിടെ വന്നല്ലേ ഒരു വീഡിയോ എടുക്കട്ടെടാ. അടക്കടാ, എന്താടാ നിക്ക് പോവല്ലേ. എന്താണ് ഈ പാളയം പിന്നെ ഡോഗിനെങ്ങനെ റേറ്റ്?
രാജപാളയം അത് നമ്മൾ ഫ്രണ്ട് തന്നതാ. രാജപാളയം മധുരയ്ക്ക് ഒരു ആറ് കുതിരകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പുള്ളിക്ക് ഡോഗ്സിൻ്റെ ഫാമാണ്.
ആ അങ്ങനെ ആ അങ്ങനെ അങ്ങനെ അപ്പോൾ നല്ല സ്റ്റൈൽ
അപ്പോൾ വണ്ടിയിൽ കയറ്റി വിട്ടതാണ്. കുട്ടി അഞ്ച് മാസമായിട്ടേ ഉള്ളൂ.
ആ പിന്നെ നല്ല സൈസാവില്ലേ ഇനി?
ആ സൈസ് കയറി ഇപ്പോഴും നല്ല ഹൈറ്റ് ഉണ്ട്.
ഇപ്പോൾ നല്ല ഹൈറ്റ് ഉണ്ട്.
ഉം.
ഞാൻ വിചാരിച്ചു വലുതാണ്, നേരത്തെ കുട്ടിയെന്ന സൈസാണല്ലോ.
കുട്ടിയത് അഞ്ച് മാസമായിട്ടേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഇതൊരു ആഗ്രഹമായിരുന്നു, അത് എൻ്റെ പാഷൻ ജോബ് ആയപ്പോൾ.
ഏയ് കിക്കരിഞ്ചി ഈ കരോളിൻ്റെ കൊമ്പിങ്ങത്തല്ലേ വരും?
അത് നോർത്ത് ഇന്ത്യൻ ബ്രീഡാണ് കരോളി.
ആ സൗത്ത് ബ്രീഡ് അല്ലേ?
ഇത് സൗത്ത് ബ്രീഡാണ്, നമ്മളുടെ തമിഴ്നാട് ബ്രീഡാണ്.
ആ ഓക്കെ ഓക്കെ. ഞാൻ വിചാരിച്ചു ഈ കൊമ്പെല്ലാം കരോളി ഒറ്റ സൈസാണ്.
അല്ല അല്ല അല്ല, ഇങ്ങനെ കൊമ്പിൽ തന്നെ കെട്ടിയിടണം. ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്തിട്ട് ഒന്നുകൂടെ കയറി ആ ഒന്ന് തള്ളി കൊടുക്കാം.
വേണ്ട, അത് പിടിക്ക് പിടിക്ക്.
ഇടുന്നില്ല, പിടിക്കാം. ആള് റിവേഴ്സ് വന്ന് വന്നാക്കി.
ഇത് ആള് പുലിയാണല്ലോ. ഇതപ്പാട് കുത്തി കുടഞ്ഞാളില്ലേ?
തമിഴ്നാട്ടില് നമ്മളുടെ ഈ ജല്ലിക്കെട്ട് കാളയില്ലേ, അതുപോലുള്ള സാധനം അത്.
ആ ഇത് ശരിക്കും നമുക്ക് മെരുങ്ങോ ഇത്?
ആ മേരുക എന്നെ ഒന്നും ചെയ്യില്ല.
ആ എന്നാ ഈറ്റ തന്നെ
ഞാൻ എന്ത് ചെയ്താലും എന്നെ ഒന്നും ചെയ്യില്ല. എടാ, പക്ഷേ എൻ്റെ അടുത്ത് നിന്നാ നോണ്ടിയാ കിട്ടും. ജസ്റ്റ് ഒന്ന് എൻ്റെ അടുത്ത് വന്നാൽ മതി, അപ്പൊ കിട്ടും.
ഭയങ്കര സംഭവമാണ് ഇത്. ബേക്കോട്ട് ബേക്കോട്ട് ഇല്ലാനാ
ഒരാളെ എൻ്റെ അടുത്ത് വിടില്ല.
ഞാനും ഡേഞ്ചറാ. ബേക്കോട്ട് പോയിട്ട് വാ. ആ ആ എന്നോ എത്ര മാസം ഇത്?
ഇത് ഒരു ഒന്നര വർഷം ഉണ്ടാവും.
ഒന്നര വർഷം. ഇനിയിപ്പോൾ അതിൻ്റെ പ്രായമെടുത്ത് രണ്ടിലാവും അല്ലേ?
ആ, രണ്ട് കൊല്ലമായിട്ടേ ഉള്ളൂ. ആ, ഇനിയും വളരും ആൾ, ഇനിയും ഹൈറ്റും വരും, കൊമ്പ് ഈ നീളം വരും.
ഇനി വളരല്ലേ? എന്നാ ഈറ്റാവുന്നതിനെ വളർത്തിയാൽ പോരെ സേഫ്റ്റിക്ക്?
ഏ അതെ, ഡോഗ്സ് ഒന്നും വേണ്ട, ഇവൻ മതി.
ഒരാളെടുക്കൂല, ഒരാളെടുക്കൂലോ. വാലിന് പിടുത്തട്ടെ, വാല് കുറവാട്ടെ. ഇനി
ഇത്രയേ വരുള്ളൂ ആള്.
വാല് കുറവാണ്. നല്ല നല്ല തീ ചെറിയ രോമം അല്ലേ?
കൊമ്പ് നല്ല സ്ട്രോങ്ങാ,
ചെറിയ രോമം, കൊമ്പ് നല്ല പരന്ന കൊമ്പ്. ഏ ഈ ഈ ഇത് ഇതുകൊണ്ട് കൊളുത്തിയാൽ പോരും.
നല്ല സ്ട്രോങ് ആയിട്ട് ഒന്നുണ്ടോ. പിന്നെ ഹെയർ ഇങ്ങനെ വരുള്ളൂ. പിന്നെ സ്പെഷ്യലി ചെസ്റ്റിൽ രോമം കൂടുതൽ വരും ഇങ്ങനെ.
അങ്ങനെ നല്ല തിക്കിത്ത് ആടല്ലേ താഴെ. ഓക്കെ ആ ഓക്കെ ഓക്കെ.
ഈ താടയുടെ താഴെ നിന്ന് ഈ ചെസ്റ്റിൽ ലെങ്ത് ആയിട്ട് വരും.
ഇത് ഇന്ത്യൻ ബ്രീഡ് തന്നെ.
ഇന്ത്യൻ ബ്രീഡ്, തമിഴ്നാട് ബ്രീഡ്, പക്ക തമിഴ്നാട് ബ്രീഡാണ്.
ആ ആ ആ
നമ്മളുടെ കാങ്കയം കാളയില്ലേ അതേപോലെ.
ഇത് അഥവാ അങ്ങോട്ട് പിടുത്തങ്ങാനും വിട്ടാൽ എന്നാ തീർത്തളി. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ പിന്നെ ഗൗതമിൻ്റെ ഫാമിൽ പോയി കുതിരകളൊക്കെ കണ്ടു. കുതിരകളൊക്കെ കുറവാണ്, കാരണം ഇപ്പോൾ അടുത്തൊരു സെയിൽ നടന്നതിൽ കുറേ പോയി. ഇപ്പോൾ അടുത്തൊരു ഒരു പത്ത് ദിവസം കൊണ്ട് അടുത്ത ലോഡ് വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഉള്ള കുതിരകളെ നമ്മൾ കണ്ടു, വാങ്ങാനൊന്നും ആയിട്ടില്ല. തമ്പനിയെ വാങ്ങി എന്നുള്ളത് അത് നിങ്ങൾ കണക്കാക്കണ്ട. വാങ്ങണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്, ഞാൻ വാങ്ങും ഇൻഷാ അല്ലാ. അപ്പോൾ അതിനൊക്കെ ഒന്ന് കണ്ടുപോയി അവിടെ തന്നെ പോയി ക്ലാസ് ചെയ്ത് പഠിച്ച് സെറ്റാക്കി ആ പഠിച്ച കുതിര തന്നെ വാങ്ങണമെന്ന് എൻ്റെ ആഗ്രഹം. അതൊരു വീഡിയോ ഇതിൽ വരും ഇൻഷാ അല്ലാ. ഞാൻ അതിനുള്ള എല്ലാ ശ്രമത്തിലുമാണ്. ഏതായാലും കുറച്ചുകൂടി കേട്ടെ, നമ്മൾ ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള സെറ്റപ്പ് നമ്മളെ വീട്ടിലാക്കണ്ടേ. ഓക്കെ ഗൈസ്, അപ്പോൾ ചെറിയ വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.